കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഉറക്കം പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ വരാതിരിക്കാം, ജസ്റ്റ് കിടന്നിട്ടുള്ളൂ. പക്ഷെ കണ്ണിന്ന് രണ്ട് കണ്ണിന്നും നിറഞ്ഞ് കണ്ണുനീരൊഴുകിക്കൊണ്ടിരിക്കുക. ഞാൻ VS മരിച്ചതിന് ശേഷം ഇപ്പോഴാണ് പഴയ വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ എന്താണെന്നറിയില്ല, കണ്ണിന്ന് കണ്ണുനീര് രണ്ട് കണ്ണിന്നും ഒഴുകിക്കൊണ്ടേയിരിക്കുക. ഒരിക്കൽ ഞാൻ ഒരു സ്ഥലത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് നീലേശ്വരം ഇറങ്ങേണ്ടി വന്നു. ട്രെയിന് എന്തോ എനിക്കിറങ്ങേണ്ട അവിടെ സ്റ്റോപ്പില്ലാത്തതുകൊണ്ട്, ഇതിന് മുമ്പ് എന്തോ ട്രെയിൻ അവിടെ സ്റ്റോപ്പ് ഉണ്ടായതുകൊണ്ടോ അതോ അവിടെ ചവിട്ടിയതോ എന്താ അറിയത്തില്ല, ഞാൻ നീലേശ്വരം ഇറങ്ങേണ്ട ഒരവസ്ഥ വന്നു തൽക്കാലത്തേക്ക്. അപ്പം ഞാൻ ആദ്യം അവിടെ പോയപ്പോൾ ആദ്യം എനിക്ക് ഏറ്റവും വലിയ കൗതുകം എന്താണെന്ന് വെച്ചാൽ, എന്ത് കാണാനായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു VSൻ്റെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടെന്ന് പറഞ്ഞ് ജസ്റ്റ് ഓർത്ത് പോയി എന്നുള്ളൂ. കാരണം ഒരു എന്താ പറയേണ്ടത് എനിക്കറിയത്തില്ല. എന്തോ ഒന്ന് ഒരു വലിയ ദുഃഖം ദുഃഖം എന്ന എനിക്കറിയില്ല, കണ്ണ് വെറുതെ നിറഞ്ഞ് എന്താ ഒഴുകുക അതാലോചിച്ചിട്ട്. അപ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. കാരണം എല്ലാ ആളുകളും അവർക്ക് VSനോടുള്ള ബന്ധം എല്ലാ ആളുകളും പങ്കുവെക്കുന്നൊരു സമയമാണല്ലോ. അതുകൊണ്ട് കാരണം ഒരു കാലത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ VS എന്താ പറയുന്നതെന്നാ നോക്കുക. ഏതെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ നിലപാട് തന്നെയാണ് ഓരോ വിഷയത്തിലും. കാരണം അതന്നെ അദ്ദേഹം ഒരു നേരിനൊപ്പം നിന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആളുകൾ. അല്ലെങ്കിൽ എന്താ എനിക്കെന്താ അറിയത്തില്ല കേട്ടോ, എനിക്കെന്താ കാരണം എന്ന് പറയണ്ട അറിയില്ല. ഇങ്ങനെ എനിക്ക് എന്താ കടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇപ്പോൾ എത്രയോ ആളുകൾ മരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ കടന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ കണ്ണിന്ന് വെള്ളം ഇങ്ങനെ എന്താ കാരണം അറിയാതെ നിറഞ്ഞൊലിക്കുന്നത് ഇപ്പോൾ അടുത്തിന്റെ ഓർമ്മയിലുണ്ടായിട്ടില്ല.